ഞങ്ങളുടെ ടീം സഞ്ചരിച്ചത് ജപ്പാന്, ദക്ഷിണ കൊറിയ, ഇന്തോനേഷ്യ, സിംഗപ്പൂർ, മലേഷ്യ എന്നിവിടങ്ങളായിരുന്നു. ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഈ രാജ്യങ്ങളിലൊക്കെ ഇന്ത്യയുടെ നിലപാടുകളെക്കുറിച്ച് ഒരുപാട് ആശയക്കുഴപ്പങ്ങളുണ്ടായി. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ചാൽ പാശ്ചാത്യ മാധ്യമങ്ങളുടെ റിപ്പോർട്ടിങ്ങിലൊക്കെ ഇന്ത്യക്കൊരു വില്ലൻ പരിവേഷം നൽകിയിരുന്നു. പക്ഷെ ഞങ്ങൾ കണ്ടുമുട്ടിയ ആൾക്കാരോടൊക്കെ ഇന്ത്യയുടെ സന്ദേശം കൃത്യമായിട്ട് ഞങ്ങൾ കൈമാറി. അതിലെ വിദേശ മന്ത്രിമാർ, ആഭ്യന്തരമന്ത്രിമാർ, പ്രതിരോധ മന്ത്രിമാർ, പാർലമെൻറ്റ് സംഘങ്ങൾ, അതുപോലെ തന്നെ തിങ്ക് ടാങ്കുകൾ, മാധ്യമങ്ങൾ, നമ്മുടെ തന്നെ പ്രവാസി സമൂഹം, അങ്ങനെ വിസ്തൃതമായിട്ടുള്ള ആശയവിനിമയമാണ് യഥാർത്ഥത്തിൽ ഞങ്ങളുടെ ടീം നടത്തിയത്. ഒരു ദിവസം തന്നെ 7, 8, 9 യോഗങ്ങളുണ്ടാവും. വളരെ അർത്ഥപൂർണമായ ആരോഗ്യകരമായിട്ടുള്ള ഒരു ആശയവിനിമയവും സംവാദവും സാധ്യമായി. ഇന്ത്യ ഒരു തരത്തിലും സംഘർഷം ആഗ്രഹിക്കുന്നില്ല എന്നും അതുപോലെ ഇന്ത്യയുടെ ഒരു തനതായ സംസ്കാരത്തിന് ഞങ്ങൾക്ക് അടിവരയിടാൻ പറ്റി. ഇന്ത്യ എന്ന് പറയുന്നത് ബഹുസ്വരതയുള്ള വൈവിധ്യങ്ങളുള്ള ഒരു ജനാധിപത്യ രാജ്യമാണ്. മറിച്ച് പാകിസ്ഥാനിൽ ഭരണം നടത്തുന്നത് യഥാർത്ഥത്തിൽ പട്ടാളമാണ്. പട്ടാളത്തിന് സ്വാഭാവികമായിട്ടും എപ്പോഴും സംഘർഷം വേണം. അവർക്ക് ജനങ്ങളോടൊരു ഉത്തരവാദിത്വമില്ല. അതിൻ്റെ ഒരു പ്രശ്നമാണ് യഥാർത്ഥത്തിൽ പുറത്തേക്ക് വരുന്നത്. അതുമാത്രമല്ല, ഈ രാജ്യങ്ങളൊക്കെ, ഈ ജപ്പാനാണെങ്കിലും കൊറിയ ആണെങ്കിലും അതുപോലെ തന്നെ മലേഷ്യയും സിംഗപ്പൂരും ജക്കാർത്തയും ഒക്കെ അവരുടെ ആസ്പിരേഷൻസ് മനസ്സിൽ വെച്ചുകൊണ്ട് വലിയ തോതിലുള്ള പുരോഗതിയാണ് കൈവരിച്ചിരിക്കുന്നത്. ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനുള്ള ബോധപൂർവമായിട്ടുള്ള നിലപാടുകളാണ് അവർ സ്വീകരിക്കുന്നത്. ആസിയാൻ രാജ്യങ്ങളുടെ മോട്ടോ തന്നെ സമാധാനം എന്നുള്ളതാണ്, ന്യൂട്രാലിറ്റി എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയും അതുപോലുള്ള ഒരു വികസനത്തിൻ്റെ പാതയിൽ പോകാനാണ് ആഗ്രഹിക്കുന്നുള്ള സന്ദേശം ഞങ്ങൾ കൃത്യമായിട്ട് കൈമാറി. മാത്രമല്ല, ഞങ്ങളുടെ ഡെലിഗേഷൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ 5 പാർട്ടികളിലെ MP-മാരുണ്ടായിരുന്നു. ഈ 5 പാർട്ടികളിലെ MP-മാരിൽ 3 പാർട്ടികളും പ്രതിപക്ഷ നിരയിലുള്ള പാർട്ടികളായിരുന്നു. എങ്കിൽ പോലും ഒരു അനൈക്യവുമില്ലാതെ ഇന്ത്യയുടെ നിലപാട് കൃത്യമായിട്ട് പറഞ്ഞു പോകാൻ ഞങ്ങളുടെ സംഘത്തിന് കഴിയും. അപ്പം പ്രതിപക്ഷ അംഗങ്ങളിൽ ഗവൺമെൻറ് വെച്ച ഉത്തരവാദിത്തം അല്ലെങ്കിൽ സർക്കാർ ഉദ്ദേശിച്ച വിഭാവനം ചെയ്ത കാര്യങ്ങൾ പ്രതിപക്ഷ അംഗങ്ങൾ, ഈ സംഘങ്ങളിലെ പ്രതിപക്ഷ അംഗങ്ങൾ കൃത്യമായി നിർവഹിച്ച സ്ഥിതിക്ക് ഇനി പ്രതിപക്ഷം മുന്നോട്ട് വച്ച ആവശ്യങ്ങൾ സർക്കാർ അംഗീകരിക്കണം. പ്രതിപക്ഷത്തിൻ്റെ ന്യായമായ ആവശ്യമെന്ന് പറയുന്നത് ജനാധിപത്യ രാജ്യത്ത് കൃത്യമായിട്ടുള്ള ആശയവിനിമയം വേണം, ചോദ്യങ്ങൾ വേണം, അതുപോലെ തന്നെ സന്ദേഹങ്ങൾ പഠിപ്പിക്കാനുള്ള അവസരം വേണം. അതുകൊണ്ട് പാർലമെന്റ് സമ്മേളനം എത്രയും പെട്ടെന്ന് വിളിച്ചു ചേർത്ത് ഇന്ത്യയിലെ ജനതയെ വിശ്വാസത്തിലെടുക്കണം. ലോക രാജ്യങ്ങളെ വിശ്വാസത്തിലെടുക്കാൻ വേണ്ടി പ്രതിപക്ഷത്തെ നിരവധി MP-മാരെ വിനിയോഗിച്ചു എന്നുള്ളത് കൊണ്ട് തന്നെ അവരുടെ ദൗത്യം കൃത്യമായി പൂർത്തിയാക്കിയ സ്ഥിതിക്ക് ഇനി സർക്കാരിൻ്റെ ഉത്തരവാദിത്വം നിർവഹിക്കാൻ സർക്കാർ തയ്യാറാകണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം.
ഇത് വർഷകാല സമ്മേളനം അടുത്തെത്തിയതിനാൽ ഇനിയൊരു പ്രത്യേക സമ്മേളനത്തിന്റെ ആവശ്യമില്ല, അതിൽ വിശദമായി ചർച്ച ചെയ്യാമെന്നുള്ള ഒരു നിലപാടിലേക്കാണ് കേന്ദ്ര സർക്കാർ പോകുന്നത് എന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്.
വർഷകാല സമ്മേളനം ആരംഭിക്കാൻ ഇനിയും ഒരു മാസത്തിലേറെയുണ്ട്. അതുമാത്രമല്ല, ജൂലൈ അവസാനമാണ് വർഷകാല സമ്മേളനം ആരംഭിക്കാൻ പോകുന്നത്. വർഷകാല സമ്മേളനത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നിയമനിർമ്മാണത്തിൽ കൂടുതൽ കേന്ദ്രീകരിക്കുന്ന സമ്മേളനമാണ് വർഷകാല സമ്മേളനം. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഒരു വിഷയത്തെ പ്രത്യേകമായിട്ട് ചർച്ച ചെയ്യാനുള്ള ഒരവസരം ഉണ്ടാകില്ല. നിയമനിർമ്മാണങ്ങൾക്ക് കൂടുതൽ ഊന്നൽ നൽകുന്ന രീതിയിലാണ് വർഷകാല സമ്മേളനങ്ങൾ ഇപ്പോഴും സംഘടിപ്പിക്കപ്പെടാറുള്ളത്. ഒരുപാട് നിയമങ്ങൾ പാസ്സാക്കേണ്ടതുണ്ട്. ഈ ഒരു വിഷയമെന്ന് പറയുന്നത് ഇപ്പം നമ്മുടെ മുമ്പിലുള്ള വിഷയമാണ്. മാത്രമല്ല, ഇതിൻ്റെ അനുബന്ധമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണ്? ഈ ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് ഓരോ വ്യക്തികളും സർക്കാരിലുള്ള വ്യക്തികൾ, സൈനിക മേധാവികൾ ഉൾപ്പെടെയുള്ള ആൾക്കാർ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ് ഏകമാനമായി. ഒരുപാട് സംശയങ്ങൾ നമുക്കിടയിലുണ്ട്. അതുകൊണ്ട് സർക്കാരിൻ്റെ തന്നെ താല്പര്യത്തിന് ഹിതകരമാണ് ഒരു പാർലമെൻറ്റ് സമ്മേളനം വിളിച്ചു ചേർത്ത് ജനങ്ങളെ വിശ്വാസത്തിലെടുക്കുക എന്നുള്ളത്. മറ്റൊരു വശമെന്ന് പറഞ്ഞാൽ ഇതുപയോഗിച്ച് ഒരു വിദ്വേഷത്തിൻ്റെ തലം സൃഷ്ടിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അതും നമ്മൾ തടയണം. ഇന്ത്യയിലെ ജനങ്ങൾ, ഇന്ത്യയിലെ രാഷ്ട്രീയ പാർട്ടികൾ, പാർലമെൻറ്റ് ഒന്നടങ്കം ഇക്കാര്യത്തിൽ സമാനമായൊരു നിലപാട് സ്വീകരിക്കുന്നു എന്നുള്ള സന്ദേശം ഇന്ന് ജനതയ്ക്ക് കൈമാറുക എന്ന് പറയുന്നത് അനിവാര്യമായ കാര്യമാണ്.
പക്ഷെ ഇക്കാര്യത്തിൽ പ്രതിപക്ഷത്തിന് ഒരുമിച്ച് നിൽക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതല്ല ആം ആദ്മി പാർട്ടിയുടെ നിലവിലെ പ്രതികരണത്തിൽ നിന്ന് മനസ്സിലാക്കണം. ഇന്ത്യ സഖ്യത്തിൽ നിന്ന് പുറത്തു പോകുന്നു എന്നുള്ളതാണ്.
ഒരുപാട് ഭിന്നതകളുള്ള ഒരു ചേരിയാണ് പ്രതിപക്ഷമെന്ന് പറയുന്നത്. പക്ഷേ എങ്കിൽ പോലും ഒന്നോ രണ്ടോ പാർട്ടികളൊഴിച്ച് ബാക്കി എല്ലാ പാർട്ടികളും ഇക്കാര്യത്തിൽ രംഗത്ത് വന്നിട്ടുണ്ട്. അതാണത് ബഹുഭൂരിപക്ഷം രംഗത്ത് വന്നു. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ പ്രതിപക്ഷത്തെ എല്ലാ പാർട്ടികളും ഒരുമിച്ച് അണിനിരക്കാൻ വേണ്ടി പ്രത്യേകിച്ച് ഒരേ നിലപാട് സ്വീകരിക്കുന്ന പാർട്ടികളല്ല. അവർക്ക് പല സംസ്ഥാനങ്ങളിലും പല തലങ്ങളിലും അഭിപ്രായ ഭിന്നതകളുണ്ട്. പക്ഷേ ഈ ഒരു വിഷയത്തിൻ്റെ മുകളിൽ ഏറെക്കുറെ ഒരു സ്വീകാര്യത ഉള്ള ഒരു നിലപാട് പ്രധാനപ്പെട്ട പ്രതിപക്ഷ കക്ഷികൾക്കിടയിൽ വന്ന സ്ഥിതിക്ക് അത് അംഗീകരിക്കാൻ സർക്കാർ തയ്യാറാകണം. മാത്രമല്ല, സർക്കാരിനോടുള്ള കടുത്ത ഭിന്നത മാറ്റിവെച്ചാണ് ഞങ്ങളെപ്പോലുള്ള എംപിമാർ സർക്കാരിൻ്റെ ദൗത്യത്തിൽ പങ്കുകൊണ്ടത്. അതുകൊണ്ട് സർക്കാർ ഞങ്ങളുടെ മുകളിൽ വെച്ചർപ്പിച്ച ആ ഒരു ഉത്തരവാദിത്വം ഞങ്ങൾ കൃത്യമായി നിർവഹിച്ച സ്ഥിതിക്ക് ഇനി സർക്കാരിൻ്റെ ആ ഉത്തരവാദിത്വം നിർവഹിക്കണം, അതിന് യാതൊരു സംശയവുമില്ല.
ഈ നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് സൈനിക മേധാവി ആവർത്തിക്കുന്ന സാഹചര്യത്തിൽ സർക്കാർ അക്കാര്യത്തിൽ ഒരു നിലപാട് പറയണം.
ഞാനൊരു കാര്യം പറയാം. എന്താ കാരണം വെച്ചാൽ ഇത് ഞങ്ങൾക്ക് വിദേശത്ത് നിന്ന് പറയാൻ പറ്റിയൊരു കാര്യമായിരുന്നില്ല. അതായത് ഇന്ത്യക്കുണ്ടായ നഷ്ടങ്ങളെക്കുറിച്ച്, ഇന്ത്യക്കുണ്ടായ ആഘാതത്തെക്കുറിച്ച് ഞങ്ങൾ സന്ദർശിച്ച 5 രാജ്യങ്ങളിലും വിപുലമായിട്ടുള്ള ചർച്ചകൾ നടക്കുന്നുണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ പാശ്ചാത്യ മാധ്യമങ്ങളാണ് അവിടെയുള്ള മാധ്യമങ്ങളെ നയിക്കുന്നത്. അത് AP ആണെങ്കിലും AFP ആണെങ്കിലും റോയിറ്റേഴ്സ് ആണെങ്കിലും ന്യൂയോർക്ക് ടൈംസ് ആണെങ്കിലും വാഷിങ്ടൺ പോസ്റ്റ് ആണെങ്കിലും ഇന്ത്യക്ക് കാര്യമായിട്ടുള്ള നഷ്ടങ്ങൾ സംഭവിച്ചു എന്നുള്ള ഒരു പ്രതീതി അവിടെ സൃഷ്ടിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ ലോകരാജ്യങ്ങളെ നമ്മൾ ബോധ്യപ്പെടുത്താൻ വേണ്ടി നമ്മൾ ശ്രമിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഇന്ത്യൻ പാർലമെൻറ്റ് തന്നെ കൃത്യമായൊരു നിലപാട് സ്വീകരിച്ച് ലോകരാജ്യങ്ങളോട് പറയേണ്ട ഒരു അവസ്ഥ സംജാതമായിരിക്കുകയാണ്. മാത്രമല്ല, ഈ ഇന്തോ പാകിസ്ഥാൻ സംഘർഷത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട വില്ലൻ ഇന്ത്യയാണെന്നുള്ള ഒരു തെറ്റിദ്ധാരണ ആ മേഖലയിലൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനൊരു തെറ്റിദ്ധാരണ ആ മേഖലയിൽ പടർന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്കതിൽ ഉത്തരവാദിത്തങ്ങളുണ്ട്. അതുപോലെ ട്രംപിൻ്റെ റോൾ എന്തായിരുന്നു, അമേരിക്കയുടെ റോൾ എന്തായിരുന്നു, അതൊക്കെ ഇന്ത്യൻ പാർലമെൻറ്റിലാണ് സർക്കാർ വ്യക്തമാക്കേണ്ടത്. അതല്ലാതെ ഒരു തെരഞ്ഞെടുപ്പ് റാലിയിൽ പോയിട്ട് ഏകമാനമായിട്ടുള്ളൊരു സംഭാഷണം നടത്തി കാര്യങ്ങൾ പറയുകയല്ല വേണ്ടത്. ഞങ്ങൾക്ക് ചില ചോദ്യങ്ങളുണ്ട്, സന്ദേഹങ്ങളുണ്ട്. അതിനോട് പ്രതികരിക്കാനുള്ള ഒരു ആർജവം കേന്ദ്ര സർക്കാർ കാണിക്കണം. അത് അനിവാര്യമാണ്. രണ്ട് സർവകക്ഷി യോഗത്തിൽ പ്രധാനമന്ത്രി പങ്കെടുത്തില്ല എന്നുള്ള കാര്യം കൂടി നമ്മൾ അടിവരയിടണം.
ഈ സൽമാൻ റുഷിദൊക്കെ പുറത്തു പോയി നടത്തിയ പ്രസ്താവന പിന്നെ കാശ്മീരിൽ നടത്തിയ പരിഷ്കാരങ്ങൾ ഉൾപ്പെടെ അംഗീകരിച്ചുകൊണ്ടുള്ളതാണ്. വിദേശത്ത് പോകുന്ന ഒരു പ്രതിനിധിയായി തെരഞ്ഞെടുക്കപ്പെട്ടു എന്നുള്ളത് കൊണ്ട് ഇവിടെ നേരത്തെ എതിർത്ത കാര്യങ്ങളൊക്കെ അംഗീകരിക്കേണ്ട ഒരു അവസ്ഥയുണ്ടോ?
ദൗർഭാഗ്യമെന്നേ പറയാൻ പറ്റൂ. എന്താ കാരണം എന്ന് വെച്ചാൽ ആ ഡെലിഗേഷനിൽ അംഗമായിരുന്നു ഞാൻ, സൽമാൻ ഖുർഷിദിൻ്റെ ഡെലിഗേഷനിൽ. അദ്ദേഹത്തെ വളരെ ആദരവോടുകൂടി കാണുന്ന ആളാണ്. രണ്ട് കാര്യങ്ങളിൽ, ഒന്ന്, അദ്ദേഹം ഈ 370 സംബന്ധിച്ച് നടത്തിയ പരാമർശം. രണ്ട്, ഭരണപക്ഷം പ്രതിപക്ഷത്തെ ഈ ഒരു ഡെലിഗേഷനിൽ പ്രതിനിധി സംഘത്തിൽ ഉൾപ്പെടുത്തിയത് വലിയ മഹാമനസ്കതയാണെന്നുള്ള അദ്ദേഹത്തിൻ്റെ പരാമർശം. ഈ രണ്ട് പരാമർശത്തെയും എനിക്ക് കിട്ടിയ അവസരത്തിൽ ഞാനത് ഖണ്ഡിച്ചിരുന്നു. അപ്പോൾ എന്തുകൊണ്ടാണ് കോൺഗ്രസ് നേതാക്കളുടെ ഭാഗത്ത് നിന്ന് ഇതുപോലുള്ള ഇൻവെർട്ടർ കോമ വൈകല്യങ്ങൾ ഉണ്ടാകുന്നത് എനിക്ക് മനസ്സിലായില്ല. എന്നാ കാരണം വെച്ചാൽ ആ ഒരു ഡെലിഗേഷനിൽ അംഗമായി എനിക്ക് പ്രത്യേകിച്ച് അങ്ങനെ ഒരു പരാമർശം നടത്തണ്ട. ഇന്ത്യക്ക് വേണ്ടി വാദിക്കാൻ വേണ്ടി പ്രത്യേകിച്ച് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ നിലപാടിനോടൊപ്പം നിൽക്കേണ്ട കാര്യമില്ല. ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ കോസാണ് നമ്മൾ ഉയർത്തിപ്പിടിക്കേണ്ടത്, അല്ലാതെ ഒരു ഭരണകക്ഷിയുടേതല്ല. ഒരു പക്ഷേ കോൺഗ്രസിന് അക്കാര്യത്തിലൊരു കെട്ടുറപ്പ് അല്ലെങ്കിൽ ഒരു ഏകോപനം നഷ്ടപ്പെട്ടു എന്ന് പറയാൻ ബുദ്ധിമുട്ടില്ല. അത് പറയേണ്ടി വരുന്ന ഒരു ദൗർഭാഗ്യകരമായ ഒരു കാര്യമാണ്. പക്ഷേ ചില ഘട്ടങ്ങളിലൊക്കെ ആ ഡെലിഗേഷൻ്റെ സംവാദങ്ങളിലോ വാദങ്ങളിലോ ആശയവിനിമയത്തിലോ ഞാൻ തിരുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. ആ തിരുത്തിയത് പലപ്പോഴും